ഭൂമിയുടെ ചോരയാണ് വെള്ളം എന്നുള്ള നേരിൻ ശബ്ദങ്ങൾ ഉണർത്തി ബഷീർ. ഭൂമിയിലുണ്ടവകാശം എല്ലാ ജീവികൾക്കുമെന്നോതി ചിരിച്ചു ബഷീർ. വിശ്വപ്രണയിയായി വീട്ടിലും നാട്ടിലും പൂങ്കാവൊരുക്കി ബഷീർ. സാഹിതി ലോകത്തിൽ മരമായി വളർന്നിട്ടു തനിവനമായി മാറി ബഷീർ. ജീവിത പുസ്തകത്താളു പറിച്ചു കഥകൾ രചിച്ചു ബഷീർ. ജീവിത ദുഃഖം ചിരിയിൽ ചാലിച്ചെന്നും ഏകി നമുക്കു ബഷീർ. ഒന്നും ഒന്നും ചേർന്നാലുണ്ടാകും വല്യൊന്നിൻ തത്വം പറഞ്ഞു ബഷീർ. രക്തം പൊടിയുന്ന താളിൽ വരച്ചിട്ടു നീറ്റും കഥകൾ ബഷീർ. ഭൂമിയുടെ ചോരയാണ് വെള്ളം എന്നുള്ള നേരിൻ ശബ്ദങ്ങൾ ഉണർത്തി ബഷീർ. ഭൂമിയിലുണ്ടവകാശം എല്ലാ ജീവികൾക്കുമെന്നോതി ചിരിച്ചു ബഷീർ. കുഞ്ഞുപ്പാത്തുമ്മാന്റെ കരൾവേദനക്കീസ കുളിരായി കേൾപ്പിച്ചു ബഷീർ. നന്മ തെളിയും വെളിച്ചത്തിനുള്ള വെളിച്ചത്തെ കണ്ടു ബഷീർ. പെണ്ണുങ്ങൾ തൻ ബുദ്ധിക്കൊപ്പം നടത്തിയിട്ടു ലോകം കാണിച്ചു ബഷീർ. നീലവെളിച്ചമായെത്തുന്ന പ്രേമത്തിൻ തീവ്രത കാട്ടി ബഷീർ. ഭൂമിയുടെ ചോരയാണ് വെള്ളം എന്നുള്ള നേരിൻ ശബ്ദങ്ങൾ ഉണർത്തി ബഷീർ. ഭൂമിയിലുണ്ടവകാശം എല്ലാ ജീവികൾക്കുമെന്നോതി ചിരിച്ചു ബഷീർ. മതിൽ തീർത്തകറ്റുന്ന പ്രേമത്തിൻ നൊമ്പരം ഉള്ളിൽ നിറച്ചു ബഷീർ. പൂവു പോലുള്ള ഹൃദയം ചവിട്ടി അരച്ചോ നീ തേടി ബഷീർ. ദയെന്നു പേരിട്ടു നല്ല മനുഷ്യരെ എന്നും പുകഴ്ത്തി ബഷീർ. അൽഹക്കാം പൊരുളിന്റെ തെളിമയിൽ ജീവിത പാതയൊരുക്കി ബഷീർ. ഭൂമിയുടെ ചോരയാണ് വെള്ളം എന്നുള്ള നേരിൻ ശബ്ദങ്ങൾ ഉണർത്തി ബഷീർ. ഭൂമിയിലുണ്ടവകാശം എല്ലാ ജീവികൾക്കുമെന്നോതി ചിരിച്ചു ബഷീർ. വിശ്വപ്രണയിയായി വീട്ടിലും നാട്ടിലും പൂങ്കാവൊരുക്കി ബഷീർ. സാഹിതി ലോകത്തിൽ മരമായി വളർന്നിട്ടു തനിവനമായി മാറി ബഷീർ.